നിയമസഭയിൽ നമ്മൾ പൊതുമുതൽ നശിപ്പിക്കുന്ന വിഷയത്തിൽ പൊതുരംഗത്ത് നടക്കുന്നതും നിയമസഭയ്ക്കകത്ത് നടക്കുന്നതും രണ്ടും ഒരേ ബ്രാക്കറ്റിലിട്ട് കാണരുത് എന്നുള്ളൊരു ആ, ഒരു അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നിയമസഭയിൽ ഒരു ദിവസം നിങ്ങൾ പ്രതിഷേധിച്ച് സഭ മുടക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ പൊതുമുതൽ നഷ്ടമാണ്. കാരണം സഭ ആ, നടത്തിക്കൊണ്ടുപോകുന്നതിലൂടെ ഉണ്ടാകുന്ന നിയമനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളെയാണ് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്. അതുപോലും ഒരു പൊതുമുതൽ നഷ്ടപ്പെടുത്തലാണ്. അതിന് പ്രത്യേക അധികാരങ്ങളുണ്ട്. നിയമസഭയിലെ പ്രവർത്തനത്തിൽ നിയമസഭാംഗങ്ങളുടെ പ്രതിഷേധത്തിലുണ്ടാകുന്ന നഷ്ടങ്ങളെന്ന് പറയുന്നത് അതാ നിയമസഭയുടെ പ്രത്യേക അധികാരം. നമ്മുടെ നിയമസഭയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് നിയമസഭയ്ക്ക് അടത്ത് അകത്ത് നടന്നിട്ടുള്ള ഒരു അക്രമ സംഭവം ആ, കേസായി മാറുന്നത്. മുമ്പ് പല ഘട്ടങ്ങളിൽ വലിയ നിലയിൽ ചവിട്ടിക്കൂട്ടിയിട്ടുണ്ട് നിയമസഭാംഗങ്ങളെ, വലിയ നിലയിൽ മൈക്കുകൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, വലിയ നിലയിൽ വലിയ നിലയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊന്നും ആ, നിയമസഭയ്ക്കകത്ത് നടന്ന അക്രമ സംഭവങ്ങൾ കേസായി മാറിയിട്ടില്ല. ഇവിടെ കേസായി മാറുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് വെച്ചാൽ തത്സമയ ടെലിവിഷൻ വരുന്നു, അപ്പോൾ ജനങ്ങൾ മുഴുവൻ കാണുന്നു, അപ്പോൾ നിങ്ങൾക്കാകാമെങ്കിൽ ഞങ്ങൾക്കായിക്കൂടെ എന്നുള്ള ഒരു സ്വാഭാവികമായ ചോദ്യം മറ്റുള്ള ആളുകളിലേക്ക് പ്രവഹിക്കും. അതുകൊണ്ടാണ് അത് കേസായി മാറിയിട്ടുള്ളത്. അതിന്ന് കോടതിയുടെ മുന്നിലാണ്. നോക്കൂ, സർക്കാർ രാഷ്ട്രീയമായി ചില കാര്യങ്ങൾ അവിടെ കോടതിയിൽ പറഞ്ഞു, ഈ കേസ് പിൻവലിക്കണം എന്നടക്കമുള്ള, അത് കോടതി അനുവദിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നിയമപരമായ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
അല്ല
കാരണം എം വി nikesh kumar ഈ ആദ്യം ഈ രാഷ്ട്രീയ നേതാക്കളാണല്ലോ പൊതുസമൂഹത്തിൽ മാതൃക കാണിക്കണം എന്നുള്ള ഒരു പൊതുബോധമുള്ളത്. നമ്മുടെ ആ പൊതുബോധത്തിന് ഏറ്റവും വലിയ അടിയായിരുന്നു അത്.
ശരി
ഈ നോക്കൂ, റൈറ്റ് ടു ഇൻഫർമേഷൻ വരുന്നതിന് മുമ്പ് സർക്കാരിനുള്ളിലുള്ള പല കാര്യങ്ങളും നമുക്കറിയില്ല. ക്യാമറ വരുന്നതിന് മുമ്പ് ഒളിച്ചു വെച്ച പല കാര്യങ്ങളും അറിയില്ല. പുറത്തു വരുമ്പോഴാണ് യഥാർത്ഥ സ്വഭാവം ഇതാണ്. അതുകൊണ്ട് അതൊരു തെറ്റായ രീതിയാണെന്നാണ് എൻ്റെ
ശരി അല്ല
അല്ല നോക്കൂ,
പക്ഷം.
അത് ഒരു-
അത് തെറ്റോ അതിനകത്തിപ്പം നമ്മൾ ഇപ്പോൾ പ്രതിപക്ഷാംഗങ്ങളെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പ്രതിപക്ഷാംഗങ്ങളെ മുഴുവനായി സസ്പെൻഡ് ചെയ്യുന്ന ഘട്ടത്തിൽ ഗവൺമെന്റിനൊരു വാദം ഉണ്ടാവും, മറുഭാഗത്ത് വേറൊരു വാദം ഉണ്ടാവും.
അല്ല, ഇവിടെ വാദമില്ല. ഇവിടെ ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് എന്താണ് എടുക്കേണ്ടത്? ഇതൊരു ക്രൈമാണ് അതിനുള്ളിൽ നടന്നിരിക്കുന്നത്.
അല്ല ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അത് Crime തന്നെയാണ്.
That's A crime.
പക്ഷെ മുൻകാലങ്ങളിൽ ഇതിനേക്കാൾ വലിയ ക്രൈം സംഭവം,
മോശമാണ്. അത് അത് നമ്മൾ
അല്ല അതിനകത്ത്
ചോര വീണ
അറിഞ്ഞിട്ടില്ല.
അതിനകത്തൊരു അഭിപ്രായമുണ്ട്.
ചോര വീണ അനുഭവങ്ങളുള്ള കാലഘട്ടത്തിൽ കേസെടുത്തിട്ടില്ല.
ശരിയായ നടപടിയല്ല,
അന്ന് ടെലിവിഷനിൽ അത് വിഷ്വലായി വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
തെളിവില്ല, പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
പക്ഷേ എം എൽ എ കീറിയ ഷർട്ടും ചോരയായി പുറത്തേക്ക് വരുന്നത് തെളിവല്ലേ? അപ്പോൾ ആ കാലഘട്ടത്തിൽ കേസെടുത്തിട്ടില്ല. പിൻകാലത്ത് കേസായി മാറുന്ന കേസെടുക്കണം കേസെടുക്കണം നിയമ നടപടികളായി മുന്നോട്ട് പോകും. പക്ഷെ അതിനെയും ഈ പറയുന്ന നമ്മുടെ ബസ് അടിച്ചു പൊളിക്കുന്നതോ അല്ലെങ്കിൽ ഈ പോലീസുകാരൻ്റെ ലാത്തി അടിച്ചു പൊളിക്കുന്നതോ ആയിട്ട് താരതമ്യം ചെയ്യുന്നത് ഒരേ താരതമ്യമല്ല, രണ്ടും രണ്ട് കേസാണ്.
ശരി ശരി.
Meet the editors.